രാഹുലിന്റെ മറ്റൊരു അവിഹിത ബന്ധത്തിലുണ്ടായ മകളും രഹസ്യ ഭാര്യയും രാഹുലിനെയും ശാരിയെയും സരയുവിനെയും തേടിയെത്തി സത്യങ്ങൾ വെളിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. താരയ്ക്ക് പുറമെ രാഹുലിന് മറ്റൊരു പെണ്ണുമായും ബന്ധമുണ്ടായിരുന്നു. അവളിൽ ഒരു മകളും രാഹുലിനുണ്ടായിരുന്നു. അത് ആർക്കും അറിയാത്ത ഒരു രഹസ്യമായിരുന്നു. ആ രഹസ്യം അങ്ങനെ വെളിപ്പെടുകയാണ്. രാഹുലിന്റെ കള്ളക്കളികൾ മുഴുവൻ പൊളിച്ചെടുക്കാനും രാഹുലിൽ നിന്ന് രാഹുലിന്റെ സ്വത്തിന്റെ അവകാശവും ഭാര്യ അവകാശവും മകളുടെ അവകാശവും തട്ടിയെടുക്കാൻ വേണ്ടിയായിരുന്നു അവർ വരുന്നത്. അവർ വന്ന് തെളിവുകൾ സഹിതം രാഹുലിന്റെ കള്ളക്കളികൾ പൊളിക്കുകയാണ്. രാഹുൽ ഇത്ര വൃത്തികെട്ടവനാണെന്ന് ഭാര്യയും മകളും അറിയുകയാണ്. സരയുവും ശാരിയും അതറിയുന്നു. എന്തായാലും രാഹുൽ ചെറുപ്പത്തിൽ വളരെയേറെ പെണ്ണുങ്ങളുമായി രഹസ്യബന്ധം പുലർത്തിയിരുന്നുവെന്നും മനോഹറിനേക്കാൾ വലിയ തരികിടയാണെന്നും ഒരുപാട് ഭാര്യമാരും മക്കളുമുണ്ടായിരുന്നുവെന്നും അങ്ങനെ തെളിവാവുകയാണ്. മനോഹർ അമ്മായിച്ചനെ നോക്കി താൻ എന്നെക്കാളും വലിയ വീരനാണല്ലോ എടോ എന്ന് വരെ കളിയാക്കുന്നു. എന്തായാലും മറ്റൊരു ഭാര്യയും മകളും കൂടി രാഹുലിനെ തേടിയെത്തുകയാണ് ചെയ്യുന്നത്.